ഇതിലും വലുത് ചാടിക്കടന്നവനാണ്.
കല്യാണത്തിന് പോയതേനി. ആ നേരം പോയി. ഓ, ഇവിടെ ഫറോക്കില്. ആ.
വാസുവേട്ടനല്ലേ വരുന്നേ?
ഓ.
വാസുവേട്ടാ.
ആ.
വാസുവേട്ടാ, നിങ്ങൾ മുപ്പത്തിനായിട്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോകണ്ടില്ല, എപ്പോഴാ നിങ്ങൾ വരുന്നത്?
ഒന്നും പറയണ്ടടാ, ഒരു കല്യാണത്തിന് പോയതാ.
എവിടെ?
ഫറോക്കില്.
അല്ല വാസുവേട്ടാ, മുപ്പത്തി നേരത്തെ വീട്ടിലെത്തിക്കണല്ലോ, നിങ്ങളെന്താ എത്ര നേരം വൈകി?
ഫറോക്ക് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ഓളുമ്പാടെ ബസ് കയറിയതാ. ഓള് നാട്ടിലെത്തി, ഞാൻ കൊണ്ടോട്ടി എത്തിപ്പോയടോ.
നിങ്ങൾ കൊണ്ടോട്ടിയിലും മുപ്പത്തി എങ്ങനെ ഇവിടെ എത്തിയ ഒരു ബസ് കയറിയിട്ട്?
എടോ, ഫറോക്ക് സ്റ്റാൻഡിൽ രണ്ട് കുട്ടി ബസ് അടുപ്പിച്ച് നിർത്തിയിട്ടിനി. ഞാൻ വിചാരിച്ച ഒറ്റ ബസ്സാണ്. ഓള് മുന്നിൽ കൂടിയും കയറി, ഞാൻ ബാക്കിൽ കൂടിയും കയറി. ഓള് നാട്ടിലെത്തി, ഞാൻ കൊണ്ടോട്ടി എത്തിപ്പോയടോ. അയ്യോ, കൊണ്ടോട്ടി വരെ നിന്ന് പോയിട്ടേ ഊരൊക്കെ വേദനയാണ്. കുറച്ചു നേരം കടന്നാട്ടെ. കളിച്ചോളി.
നിങ്ങൾ പോയി നല്ല നിന്ന് പോയതല്ലേ.
ഓ.